അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara നിയോജക മണ്ഡലത്തിൽ മദ്യപിച്ച് ഫിറ്റാവാൻ വനിതാ ഫിറ്റ്നസ് സെന്റർ, ഒപ്പം ഓപ്പൺ ബാറും, അതും ഗാലറി സൗകര്യത്തോടുകൂടി സർക്കാർ ചെലവിൽ. Right Vision investigation and big story. Congress ഭരിക്കുന്ന kondazhy ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തു നിന്നുമാണ് ഈ മദ്യപാന ചൂതാട്ട കേന്ദ്രത്തിന്റെ ദൃശ്യം right vision news പുറത്തുവിടുന്നത്. ഈ കേന്ദ്രം ആരുടെയും കണ്ണെത്താ ദൂരത്തല്ല എന്നുള്ളതാണ് ഏറെ വിചിത്രം. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ നിന്നും നൂറ് മീറ്റർ അകലെ, തൊട്ടടുത്ത് മാവേലി സ്റ്റോർ, ഒരു വശത്ത് കുടുംബാരോഗ്യ കേന്ദ്രം, മറുവശത്താകട്ടെ ആയുർവേദ ഡിസ്പെൻസറി. അതിനെല്ലാം പുറമെ ഒരു മതിലിനപ്പുറം പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന യു പി സ്കൂൾ. അതിൻ്റെ നടുവിലാണ് ഈ മദ്യപാനവും ചീട്ടുകളിയും തുടങ്ങിയ എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അതും പട്ടാപ്പകൽ. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച വനിതാ ഫിറ്റ്നസ് സെന്ററിൻ്റെ കാഴ്ചയാണിത്. മദ്യപിച്ച് ഫിറ്റാവാനും ഒപ്പം ചൂതാട്ടത്തിനും ഉപയോഗിക്കുന്നു എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കൂടെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമൊക്കെ ആയിരുന്ന പി ആർ വിശ്വനാഥൻ വാക്കുകൾ കൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു.
ഇതാ ഇതാണ് കാണുന്ന സരസ്വതി വിദ്യാലയം യു പി സ്കൂൾ. അതിനോട് ചേർന്നാണ് ഈ കിടക്കുന്ന സ്ഥലം. ഇതാ ചീട്ട് കളിക്കാൻ വേണ്ടി ഇരിക്കാ ഇരിക്കുന്ന സ്ഥലമാണിത്. ഇതാ ഇവിടെ ഇതാ ചീട്ട്, ഇതാ ഇതാ ഇത് ചീട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുക, വൈകുന്നേരം വന്നാൽ കളിക്കാൻ വേണ്ടി. ഇതാ കുറച്ച് കഴിഞ്ഞാൽ കളിക്കാൻ വേണ്ടി. ഇതാ ഇത് ചീട്ടുകളാ, നോക്കൂ. ഇതാ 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 അതിന് പുറമെ ഇതാ കള്ളുകുപ്പികളാണോ. വാ, കള്ളുകുപ്പികൾ ഇഷ്ടം പോലെ കള്ളുകുപ്പികൾ. ഏതൊക്കെ ബ്രാൻഡ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഈ ബ്രാൻഡുകൾ മുഴുവനും ഇവിടെ ലഭിക്കുന്നത് കൂടിയാണ്. ഇവിടെ കച്ചവടമുണ്ട്, അതാണ് രസം. പഞ്ചാബുകാർ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്, മദ്യപാനങ്ങൾ വരുന്നുണ്ട്, അനാശ്വാസ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതാണ്ടോ, അതാണ് വിദ്യാലയം. ഇവിടെ നിന്ന് കള്ളു കുടിക്കുന്നത് നോക്കിയാ, ഇത് കള്ളു കുടിക്കുന്ന സ്ഥലം ഒന്നിതാണ്, ഒരു കള്ളുകുടി സ്ഥലം സ്ഥലം അതാണ്. ഒരു മറവുമില്ലാതെയാണ് ഇവിടെ കള്ളു കുടിക്കുന്നത് ആളുകൾ. ഇതിനൊക്കെ പഞ്ചായത്ത് അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതിന്റെ കാരണം? ഈ സ്ഥാപനം, ഈ ഈ വനിതാ ഫിറ്റ്നസ് സെന്റർ തുറന്ന് പ്രവർത്തിച്ച് പ്രവർത്തനം ആരംഭിക്കാത്തതിന്റെ ഭാഗമായിട്ടാണ്. പ്രവർത്തനം ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സ് മുഴുവനും ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് ഇവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൽ അത് തുരുമ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഉപയോഗശൂന്യമായി പോകുന്ന സാഹചര്യമാണ്. എല്ലാ സംഭവം എടുത്തിട്ട് എത്തിയിട്ടും ഇത് ഉദ്ഘാടനം ചെയ്യാതെ പ്രവർത്തിക്കാതെ കള്ളുകുടിയന്മാർക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ് പഞ്ചായത്ത്.
ഇരുട്ടിന്റെ മറവിലല്ല, പട്ടാപ്പകലും ഈ വിദ്യാലയത്തിന്റെ തൊട്ടടുത്ത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടന്നിട്ട് അറിഞ്ഞവരും അധികൃതരും മൗനം പാലിക്കുകയാണ്. ഈ കെട്ടിടത്തിലും പരിസരത്തും മദ്യപിക്കാനും ചീട്ടുകളിക്കാനും സജ്ജീകരിച്ച ഇരിപ്പിടമുണ്ട്. ഒപ്പം പരിസരമാകെ മദ്യപാന അവശിഷ്ടങ്ങളും.
ഈ പാവനമായിട്ടുള്ള കേന്ദ്രത്തെ അടിയന്തരമായി പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി പഞ്ചായത്ത് സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ഇതുപോലെയുള്ള കള്ളുകുടിയന്മാരുടെ ആവാസ കേന്ദ്രമാക്കി ഈ സ്കൂളിന്റെ തൊട്ടു ചേർന്ന പ്രദേശത്തെ മാറ്റും. അതിന് പഞ്ചായത്ത് കൂട്ടാണ്, പഞ്ചായത്താണ് ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടത്. ഇത്ര വലിയ അക്രമം ഈ മൂക്കിന് താഴെ ഗ്രാമപഞ്ചായത്ത് ഇവിടുന്ന് നൂറ് മീറ്റർ മാത്രം അകലെയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആശുപത്രി കെട്ടിടം, ആയുർവേദ ആശുപത്രി ഉൾപ്പെടെ മാവേലിച്ചൂർ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങൾ തൊട്ടടുത്തുണ്ട്. എന്നിട്ടും പഞ്ചായത്ത് അനങ്ങാപ്പാറമായി സ്വീകരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പോലീസ് ഇതിനാവശ്യമായിട്ടുള്ള അടിയന്തര നടപടി സ്വീകരിക്കണം. ഈ കെട്ടിടത്തിൽ ഇത്തരം ആളുകൾക്ക് വേണ്ടി കെട്ടിടം നിർമ്മിച്ചിട്ടുള്ള പഞ്ചായത്തിന്റെ ഭരണസമിതിക്കെതിരെ പോലീസ് കേസെടുക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്.
യു പി സ്കൂളിന്റെ മതിലിനടുത്ത് ഗ്രൗണ്ടിലും മിനി സ്റ്റേഡിയത്തിലും ഇതേ കാഴ്ചയാണ് കാണാനായത്. സർക്കാർ തലത്തിൽ തന്നെ വലിയ രീതിയിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിനുകളും അനുബന്ധ പരിപാടികളും സംഘടിപ്പിക്കുന്ന ഉദ്യോഗസ്ഥരുടെയും ഭരണകേന്ദ്രങ്ങളുടെയും മൂക്കിന് താഴെയാണ് ഈ ലഹരി ഉപയോഗ വിളയാട്ടം ഒരു കൂസലുമില്ലാതെ പട്ടാപ്പകലും നടക്കുന്നത്. pazhayannur പോലീസും kondazhy ഗ്രാമപഞ്ചായത്തും ഉടൻ ഇടപെട്ട പ്രശ്നത്തിന് പരിഹാരം കാണണം. ക്യാമറ പേഴ്സൺ കെ സി സുനിലിനോടൊപ്പം P V Sameer, right vision news, Kondazhy.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.